ദേവാനാം ച ഹൃഷീണാം ച ഗുരും കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം ഗുരും പ്രണമാമ്യഹം. ദേവന്മാരുടെയും മുനിശ്രേഷ്ഠന്മാരുടെയും ഗുരുവായ സ്വർണ സദൃശ വർണ്ണത്തോടുകൂടിയ ബുദ്ധിപൂർണതയുടെ പര്യായമായ ത്രിലോകേശം മൂന്ന് ലോകത്തിൻ്റെയും ഈശനായ ദേവാചാര്യനായ ആ ബൃഹസ്പതിയെ വ്യാഴത്തെ നാം നമസ്കരിക്കുന്നു. അത്രയധികം പ്രാധാന്യമാണ് ജ്യോതിഷത്തിൽ ബൃഹസ്പതി വ്യാഴമെന്ന ഗ്രഹത്തിന് നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാണ് സർവേശ്വര കാരകത്വം വ്യാഴത്തിന് നൽകിയത് ആചാര്യർ. സർവഗ്രഹണം നിത്യം സാന്നിധ്യം ധിഷണേ അസ്തി. എല്ലാ ഗ്രഹങ്ങളുടെയും സാന്നിധ്യവും ചൈതന്യമുള്ള ഗ്രഹമാകുന്നു വ്യാഴം. ജീവേ ഇഷ്ടസ്ഥിതേ സർവേ ഗ്രഹാഃ അനുകൂലഃ, ജീവേ അനിഷ്ടസ്ഥിതേ പ്രാതികൂല്യേ ഭവന്തഃ. വ്യാഴം ഇഷ്ടസ്ഥനാണെങ്കിൽ എല്ലാ ഗ്രഹങ്ങളും അനുകൂലമാണ്. ഇഷ്ടസ്ഥനല്ലെങ്കിൽ അത് അങ്ങേയറ്റം ദുഃഖത്തെയും ക്ലേശങ്ങളെയും പ്രദാനം ചെയ്യും. എന്താണ് വ്യാഴമുണ്ടാക്കുന്ന ദുഃഖങ്ങൾ, ക്ലേശങ്ങൾ? ആദ്യം വ്യാഴത്തിൻ്റെ കാരകധർമ്മം നാം മനസ്സിലാക്കണം. ധീജിത് പുത്ര അംഗസൗഖ്യം, ബുദ്ധി, കീർത്തി, സന്താനങ്ങൾ, ശാരീരികമായ സുഖങ്ങൾ, ഒരു വ്യക്തിയുടെ എല്ലാവിധ സർവതോന്മുഖമായ അഭിവൃദ്ധിയെയും സൂചിപ്പിക്കുന്നു വ്യാഴം. സമ്പത്തിൻ്റെ ഗ്രഹമാണ് വ്യാഴം. ഒരു കുട്ടിയെ അമ്മ ഉപേക്ഷിച്ചാൽ പോലും ആ സമയത്ത് വ്യാഴദൃഷ്ടിയുണ്ടെങ്കിൽ ദൃഷ്ടേ അമരരാജമന്ത്രിണ ദീർഘായുഹു സുഖഭാഗ്യ സ സ്മൃതേത്, ആ കുട്ടി ദീർഘായുസോടുകൂടിയിരിക്കുമെന്നാണ് പറയുന്നത്. അത്രത്തോളം ചൈതന്യമാണ് വ്യാഴത്തിനുള്ളത്. ജ്യോതിശാസ്ത്രത്തിൽ വ്യാഴവും ശുക്രനും രണ്ട് ആചാര്യഗ്രഹങ്ങളാണ്. ശുക്രൻ അസുരന്മാരുടെ ആചാര്യനാണ്, വ്യാഴം ദേവാചാര്യനാണ്. വ്യാഴം ആത്മീയമായ സുഖത്തെ പ്രദാനം ചെയ്യുന്നു, ശുക്രൻ ഭൗതികമായ സുഖത്തെയും പ്രദാനം ചെയ്യുന്നു. രണ്ട് ഗ്രഹങ്ങളും തമ്മിലുള്ള വ്യത്യാസം ഇവിടെ നാം ചർച്ച ചെയ്യുന്നത്. വ്യാഴം മെയ് പതിനഞ്ചിനാണ് മിഥുനൻ രാശിയിലേക്ക് വന്നത്. ആ വ്യാഴം ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസക്കാലമായി മൗഢ്യത്തിലായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു ആ വ്യാഴത്തിന്. ആ മൗഢ്യം ഏകരാശിയിലായിരുന്നില്ല. ആയിരത്തി ഇരുന്നൂറ് എടവം ഇരുപത്തൊമ്പത്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പന്ത്രണ്ടിനായിരുന്നു വ്യാഴത്തിൻ്റെ മൗഢ്യം തുടങ്ങിയത്. വളരെയധികം ക്ലേശങ്ങൾ, കാരണം വളരെയധികം ക്ലേശങ്ങൾ ആ മൗഢ്യം ഉണ്ടാക്കിയിരിക്കും. ജൂൺ പതിനാറാം തീയതി വരെ നാല് ദിവസം ലോകം മുഴുവനും സ്തംഭിച്ച ദിനങ്ങളായിരിക്കാം. അതിനുശേഷം പതിനാറാം തീയതി ആദിത്യൻ മിഥുനത്തിൽ വന്നു. അപ്പോഴുള്ള മൗഢ്യം ഏകരാശിയിലെ മൗഢ്യമാണ്. സൂര്യനോടുകൂടി ബുധൻ നിൽക്കുമ്പോഴും ഏത് ഗ്രഹം നിൽക്കുമ്പോഴും ഒരേ രാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ ആ മൗഢ്യത്തിന് പ്രസക്തി കുറയും. രണ്ട് രാശിയിലാണെങ്കിൽ അങ്ങേയറ്റം ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും. അത് ജൂൺ പന്ത്രണ്ടാം തീയതി മുതൽ പതിനാറാം തീയതി വരെ നാല് ദിവസം അനുഭവിച്ചിരിക്കും ലോകത്തിലെല്ലാവരും. എല്ലാ ധനകാര്യ സ്ഥാപനങ്ങളും കോർപ്പറേറ്റുകളും ഒക്കെ തന്നെ ആ വ്യാഴത്തിൻ്റെ മൗഢ്യം അനുഭവിച്ചിരിക്കാം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
പന്ത്രണ്ട് രാശികളിലും മകരം രാശിയിലാണ് വ്യാഴം നീചാവസ്ഥയിൽ നിൽക്കുന്നത്. ലോകത്തിലെ എല്ലാവിധ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ പന്ത്രണ്ടിൽ വ്യാഴം വരുന്ന സമയത്തായിരുന്നു ഉണ്ടായിരുന്നത്. ആഗോള രാഷ്ട്രങ്ങൾ മുഴുവനും തകർന്ന് തരിപ്പണമായത് കഴിഞ്ഞ പന്ത്രണ്ട് വർഷം മുമ്പായിരുന്നു. ദുബായ്, മിഡിൽ ഈസ്റ്റ് മുഴുവനും തകർന്ന് തരിപ്പണമായത്. അതിനു മുമ്പ് പന്ത്രണ്ട് വർഷം മുമ്പേ സിംഗപ്പൂരിലായിരുന്നു പ്രശ്നങ്ങൾ വന്നത്. അതിനും പന്ത്രണ്ട് വർഷം മുമ്പേ സ്പെയിൻ എന്ന രാജ്യം, യൂറോപ്പിൽ സ്പെയിൻ എന്ന രാജ്യം തകർന്നടിഞ്ഞിരുന്നു സാമ്പത്തികമായിട്ട്. അതിനാൽ ആ വ്യാഴത്തിൻ്റെ മകരരാശിയിലെ സ്ഥിതി വളരെ അപകടകരമാണ്. മകരെ നീചഹ അല്പവിത്തഹ അസുഖി, അസുഖം ബാധിക്കുന്നു ജനങ്ങൾക്ക്. നീചഹ ഉചിതമല്ലാത്ത കർമ്മങ്ങളിൽ ചെന്ന് ചാടുന്നു. അല്പവിത്തഹ ധനമില്ലാത്ത അവസ്ഥ വരുന്നു. അപ്രകാരം തന്നെയാണ് വ്യാഴത്തിൻ്റെ മൗഢ്യം വന്നാൽ. ഏതായാലും ജൂൺ പതിനാറ് മുതൽ വ്യാഴത്തിൻ്റെ മൗഢ്യത്തിന് കുറച്ചുകൂടെ ബലക്കുറവ് വന്നു. ഇപ്പോൾ വ്യാഴത്തിൻ്റെ മൗഢ്യമിത ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. ആയിരത്തി ഇരുന്നൂറ് മിഥുനമാസം ഇരുപത്തി മൂന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഏഴാം തീയതി വ്യാഴത്തിൻ്റെ മൗഢ്യം കഴിഞ്ഞു. അതിൻ്റെ ആ മൗഢ്യം കഴിഞ്ഞാലും അതിൻ്റെ ചെറിയ ക്ലേശങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ടാകാം. ഏതായാലും നിങ്ങൾ മനസ്സിലാക്കുക, മേടം രാശി മുതൽ പന്ത്രണ്ട് രാശിക്കാർക്ക് ഈ മൗഢ്യം കഴിഞ്ഞു നിൽക്കുന്ന വ്യാഴം എപ്രകാരം സൗഖ്യത്തെ അല്ലെങ്കിൽ ദുരിതത്തെ പ്രദാനം ചെയ്യുന്ന വിഷയം. മീനരാശിക്കാർക്ക് വ്യാഴം രണ്ട് ഭാവങ്ങളുടെ ആധിപത്യമാണ്. ഒന്ന്, രാശ്യധിപൻ തന്നെ തൻ്റെ വ്യക്തിപരമായ എല്ലാ ശ്രേയസ്സും വിജയവും ഒക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവത്തിന് അധിപനാണ് വ്യാഴം. നല്ല ഭാവത്തിൽ നിൽക്കുന്നു, കേന്ദ്രസ്ഥാനത്ത് നാലാം ഭാവത്തിൽ നിൽക്കുന്നു. പിന്നെ വ്യാഴം കർമാധിപനാണ്. ഒരു വ്യക്തിയുടെ സർവതോമുഖമായ കർമ്മമേഖല, ആ കർമ്മമേഖലയിലുള്ള അനുഭവങ്ങൾ, ദേവാലയം, നഗരസഭ, മാർഗാലയം ഒക്കെ ചിന്തിക്കേണ്ടുന്ന വ്യാഴമാണ്. നാലാം ഭാവത്തിൽ നിന്നുകൊണ്ട് പത്താം ഭാവത്തിലേക്ക് നോക്കുന്നു. അത് വളരെ നല്ലതാണ്. കർമ്മമേഖലയിൽ പുത്തൻ ഉണർവുണ്ടാകും. അപ്രകാരം തന്നെ ആത്മീയമായ ദേവാലയം, ട്രസ്റ്റ്, അനാഥാലയം, മന്ദിരം മുതലായ വിഷയങ്ങളിലൊക്കെ വ്യാപരിക്കുവാനുള്ള ഒരു ദൈവികമായ ചാലകശക്തിയായി വ്യാഴം ഇവിടെ പ്രവർത്തിക്കും. നാലാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. ഹോരാചാര്യർ പറഞ്ഞ ഫലം ഇപ്രകാരമാണ്: സുഖി എന്ന വ്യാഴം ഭൗതികമായ സുഖത്തിന്റെ ഗ്രഹമല്ല. വ്യാഴം ആത്മീയമായ സുഖം പ്രദാനം ചെയ്യും ഒരു വ്യക്തിക്ക്. അതിനാൽ തീർത്ഥാടനം, ആത്മീയ സുഖം, ദൈവികമായ വിഷയങ്ങളോടുള്ള വളരെയധികം സമീപനം, ഇതൊക്കെ ഈ വ്യാഴം ഒരു വ്യക്തിക്ക് പ്രദാനം ചെയ്യുന്നതാണ്. ചമത്കാര ചിന്താമണിയിൽ ഇപ്രകാരം ഫലം പറഞ്ഞിരിക്കുന്നു നാലിലെ വ്യാഴത്തിന്. ബൃഹദ്വാരത ശ്രൂയതേ വാജിഹേഷ ദ്വിജോച്ചാരിതോ വേദഘോഷോപി തദ്വൽ പ്രതിസ്പർധിര കുർവതേ പാരിചര്യം ചതുർത്ഥേ ഗുരു തപ്തമന്തർമനശ്ച. ഗൃഹദ്വാരത ശ്രൂയതേ വാജിഹേഷ, തൻ്റെ വീട്ടിൽ നിന്നും കുതിരയുടെ കുളമ്പടി കേൾക്കും. ദ്വിജോച്ചാരിത ബ്രാഹ്മണന്റെ മന്ത്രം കേൾക്കും.
മന്ത്രമുഖരിതമായ അന്തരീക്ഷത്തിൽ താൻ ജീവിക്കുമെന്നാണ് സാരം. വേദഘോഷോപി തദ്വൽ, വേദങ്ങളുടെ ശബ്ദം മുഴങ്ങുന്ന വീട്ടിൽ ആത്മീയമായ ഉണർവ് ലഭിക്കുന്ന സ്ഥലത്തിൽ തനിക്ക് താമസിക്കുവാനുള്ള അവസരം വരും. അതിനാൽ പലപ്പോഴും പുത്തൻ സ്ഥലങ്ങളിൽ അല്ലെ പുത്തൻ വീടുകളിൽ മാറി താമസിക്കുന്ന വ്യക്തികൾക്കൊക്കെ ദേവാലയത്തിൻ്റെ സാമീപ്യം, മന്ദിരത്തിൻ്റെ സാമീപ്യം ഉണ്ടാകുന്നു. അതിലൂടെ ആത്മീയമായ സുഖത്തെ പ്രദാനം ചെയ്യാൻ കഴിയും. ഇപ്പോൾ നിർബന്ധമായും ഗൃഹചിന്തയ്ക്ക് അനുകൂലമായ സമയം. ഭൂമി, വീട്, പലപ്പോഴും നാലിൽ വ്യാഴമുള്ള സമയത്ത് പലപ്പോഴും വീട് നോക്കുമ്പോൾ വാടക വീടായാലും സ്വന്തം ഭൂമിയായാലും അവിടെ ദേവാലയത്തിൻ്റെ സാന്നിധ്യമുള്ള സ്ഥലത്തൊക്കെ താമസിക്കുവാനും വീടെടുക്കുവാനും സ്ഥലമെടുക്കുവാനുള്ള ഒരനുഭവം ഈ വ്യാഴം പ്രദാനം ചെയ്യുന്നു. പ്രതിസ്പർദ്ധന കുർവതേ പാരിചര്യം, തൻ്റെ ശത്രുക്കൾ തൻ്റെ പരിചാരകന്മാരായി ഭവിക്കും. അതിനാൽ പലപ്പോഴും കർമ്മമേഖലയിൽ പലപ്പോഴും ഉണ്ടാകുന്ന സമരമുഖമായ അന്തരീക്ഷമൊക്കെ മാറി തൻ്റെ കീഴ്ജീവനക്കാർ അല്ലെ തൻ്റെ തുല്യതയുള്ള ജനങ്ങളൊക്കെ തന്നെ തന്നോട് കേസ് തീർക്കാൻ അല്ലെങ്കിൽ ശത്രുത തീർക്കാൻ വരുന്ന നല്ലൊരു സമയമാണ്. കർമ്മമേഖലയിൽ നല്ലൊരു അവസരം തരും ഈ വ്യാഴം. കാരണം ഏതൊരു ഭാവത്തിലേക്കും ഭാവാധിപന്റെ ദൃഷ്ടി വളരെ നല്ലതാണ്. ഇവിടെ മീനൻ രാശിക്കാർക്ക് കർമ്മമേഖല ചിന്തിക്കേണ്ടുന്ന വ്യാഴം, അധിപനായ വ്യാഴം ആ ഭാവത്തിലേക്ക് നോക്കുന്നു. സ്വസ്ഥമായി പലപ്പോഴും എനിക്ക് ജോലി ചെയ്യുവാനുള്ള അവസ്ഥ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം ഒന്നാം തീയതി വരെ സംജാതമാകും മീനൻ രാശിക്കാർ. ചതുർത്ഥേ ഗുരു തത്തം അന്തർമനശ്ച, നാലിലെ വ്യാഴം മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ദുഃഖം പ്രദാനം ചെയ്യുകയും ചെയ്യും. അതിനാൽ മാനസികമായി സംഘർഷമുണ്ടാക്കുന്ന മേഖലകളിലേക്ക് ഒന്നും പ്രവേശിക്കാതിരിക്കുക. നമുക്ക് നമുക്ക് സമാധാനം വരട്ടെ. നല്ല തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കുക, വിഷ്ണു ക്ഷേത്ര സന്ദർശനം, തുളസിമാല പാൽപ്പായസം ഭഗവാന് സമർപ്പിക്കുക. ഇപ്രകാരം ഈ വ്യാഴത്തിൻ്റെ ചെറിയ ചെറിയ പോരായ്മകളെ ഇല്ലാതാക്കാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് കഴിയും വിഷ്ണു പ്രീതിയിലൂടെ. എല്ലാ പ്രിയപ്പെട്ട മീനൻ രാശിക്കാർ ഈ വ്യാഴത്തിൻ്റെ മാറ്റം അനുകൂലമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.